നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നവരാത്രിയുടെ നാലാം ദിവസമാണ്, ചതുർത്ഥകം അല്ലേ? കൂഷ്മാണ്ഡേതി ചതുർത്ഥകം എന്നാ പറയുമ്പോൾ നമ്മുടെ നവരാത്രി ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചു, യോഗയൊക്കെ കഴിഞ്ഞു, ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ഇന്ന് വെക്കാൻ പോണത് ലിറ്റിൽ മില്ലറ്റ് എന്ന് അറിയപ്പെടുന്ന കുറേ ധാന്യങ്ങളുണ്ടല്ലോ, അതിലൊന്നാണ് ചാമ. നല്ല ബെസ്റ്റ് ചാമ കിട്ടിയിട്ടോ. അത് പാക്കറ്റിൽ ഇങ്ങനെ കിട്ടുമ്പോൾ വളരെ ക്ലീനായിട്ടുള്ള ചാമയാണ് കേട്ടോ കിട്ടണം നമുക്ക്, ബെസ്റ്റ് ചാമ. പിന്നെ നമ്മുടെ പാലക്കാട് എന്നുള്ള പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ കൊണ്ടുവരുന്ന ചാമയുണ്ട്. അത് ഇത്തിരി വലിപ്പം കുറവുണ്ട്, അത് ഇത്തിരി കൂടി ചെറിയതാ. ചെറിയ എന്തായാലും ചാമ എന്ന് പറഞ്ഞാൽ രണ്ടും നല്ലതാണ്. ധാരാളം ഫൈബറുള്ള ഒരു അരി അരിയാണ് ചാമരി. മാത്രമല്ല ഇതിൽ കാർബോഹൈഡ്രേറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഒരുപാട് നേരം നമുക്ക് വിശക്കില്ല ഇത് കഴിച്ചാൽ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫൈബർ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പതുക്കേനെ ഇതിന് ദഹനം വരുള്ളൂ, വിശക്കില്ല കേട്ടോ. നൂറ്റമ്പത് രൂപ വില ഒരു കിലോന്. എന്നാലും നഷ്ടമൊന്നുമില്ല. ഇതൊരു ഒരു വാളട്ട് വെച്ചാൽ ഒരാൾക്ക് കുടിക്കാനുള്ള കഞ്ഞിയായി. ഇതുകൊണ്ടേ ഇഡ്ഡലി ഉണ്ടാക്കാം, അരച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം, അതുപോലെ ഗീ റോസ്റ്റ് അല്ലേ, ഗീ നെയ്ച്ചോറുണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, അതുപോലെ പൊങ്കൽ ഉണ്ടാക്കാം, വെജിറ്റബിൾ പൊങ്കൽ ഉണ്ടാക്കാം, സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. മറ്റേ അരി കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞാൽ എല്ലാതും ഇതുകൊണ്ട് ഉണ്ടാക്കാന്നാണ് ഇവർ പറയണത്, ഇതിലിരിക്കണത്. അതിൽ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. Helps to maintain weight, weight maintain നല്ലതാണ്. Rich source of dietary fibre, good source of protein and minerals. പിന്നെ benefits of millets, gluten free, higher fibre, low glycemic index, balance cholesterol, weight loss, anti ageing, അത് നമുക്ക് ആവശ്യമല്ലേ. Rich in antioxidant, skin and hair goodness. ഒമ്പോ എത്ര ഗുണങ്ങളല്ലേ ഇരിക്കണത്. നുണ പറയുന്നല്ല കേട്ടോ, കണ്ടായിരിക്കണത്. അപ്പം ഇതാണ് ഇപ്പോൾ ഞങ്ങൾ എന്നുമല്ല കേട്ടോ, ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചാമരിയാണ് കഞ്ഞി വെക്കുക. കഞ്ഞി വെച്ച് കുടിക്കാം, അല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം, പായസമൊക്കെ ഉണ്ടാക്കണം ഉണ്ടാക്കാറില്ല കേട്ടോ. ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ഉണ്ടല്ലോ, സൗകര്യങ്ങളുണ്ട്. പിന്നെ ഷുഗർ പേഷ്യൻസിന് നല്ലതാണ്, കൊളസ്ട്രോളുകാർക്കും നല്ലതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ രണ്ടു ദിവസം നിയന്ത്രിച്ചാൽ പ്രഷർ നന്നാവും. അപ്പോൾ എന്തായാലും ഇതുകൊണ്ടൊരു കഞ്ഞി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കഞ്ഞി വെക്കുന്ന വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും ഗംഭീരമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാറില്ല. കണ്ടതിൽ എഴുതിയിട്ടുണ്ട് സൂപ്പറായിട്ട്. നല്ല ചാമ, ഇത്തിരി വലിപ്പം കൂടുതൽ അതിന് കേട്ടോ. ഇത് കഴിയാറായി. പാലക്കാട്ടുകാർ കൊണ്ടുവന്ന അരി കുഞ്ഞരിയാണ്.
വ്യത്യാസമുണ്ട് കണ്ടോ? അതിൻ്റെ പകുതി വലിപ്പം ഇതിനുള്ളൂ. കണ്ടോ, കുഞ്ഞ് കുഞ്ഞരിയാണത്. ഇതൊരു ഒരു അര കാല് ഗ്ലാസ് എടുത്താൽ ഒരാൾക്ക് കുടിക്കാനുള്ള കഞ്ഞി. ഞാനൊരു അര ഗ്ലാസ് എടുത്തിട്ട് വെക്കാൻ പോവാണ്. നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ വെച്ച് രണ്ട് വിസിലായാൽ കഞ്ഞി വേവും, അരി വേവും. എന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അരി കണ്ടോ കണ്ടോ. ഞാൻ രണ്ട് രണ്ട് പേർക്കുള്ള കഞ്ഞി വെച്ചത്, എനിക്ക് രാജേട്ടനുള്ള കഞ്ഞി അതാ. ഞാൻ ഇത് ഇന്നലെ വെച്ചപ്പോൾ അടച്ചു വെക്കട്ടെ, കഞ്ഞി കുടിക്കാറായിട്ടില്ല കേട്ടോ. ഇന്നലെ വെച്ചപ്പോൾ നമ്മൾ ഈ പാക്കറ്റിലത്തെ വെച്ച്, അപ്പം ഞാൻ കഴുകി അപ്പം തന്നെ അടുപ്പത്ത് വെച്ചു, മൂന്ന് വിസിൽ വെത്തി. പക്ഷെ അത്ര നന്നായിട്ട് വെന്തില്ല. ഇന്ന് ഞാൻ എന്താ വെച്ചാൽ എഴുന്നേറ്റപ്പോൾ തന്നെ ആ അരി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. അത് ഇട്ട് വെച്ചതിന് ശേഷം യോഗ ചെയ്യാൻ പോയി. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം യോഗ കഴിഞ്ഞ് വന്നപ്പോൾ അത് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചപ്പം പെട്ടെന്ന് ഒരു വിസിൽ വന്നേ ഉള്ളൂ, നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പം നമുക്ക് എന്താ ഗുണം വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് ഇന്ധന ലാഭമുണ്ട് അല്ലേ? നന്നായിട്ട് വേവും ചെയ്തു, സമയവും ലാഭം. ഇനി ഇനി കൂ ഇതിന് കറി വെക്കണമെന്താ വെച്ചാൽ, ഇതിന് കറി വെക്കണത് കായാണ് കേട്ടോ. കായെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ കുറേ പറയാനുണ്ട് എനിക്ക്, എൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ, വിഷമവും സന്തോഷമൊക്കെ പറയാനുണ്ട്. നേന്ത്രക്കായാണ്, നല്ല രസമല്ലേ നേന്ത്രക്കായ. അത് നമുക്ക് വേണമെങ്കിൽ ഉപ്പേരി വറക്കാം. ഉപ്പേരി വറക്കണമെങ്കിൽ തൊണ്ട് കളഞ്ഞ് ഉപ്പേരി വറക്കണമെങ്കിൽ അതിൻ്റെ തൊണ്ട് എടുത്തിട്ട് നമുക്ക് പയറിട്ടിട്ട് വീണ്ടും ഉപ്പേരി വെക്കാം അല്ലേ? പിന്നെ അത് കൂടാണ്ട് പഴുക്കണമെങ്കിൽ പഴുപ്പിക്കാം. പിന്നെ വേറെ പല കാളനൊക്കെ വെക്കാനും ഇതൊക്കെ ഉപയോഗിക്കാം. ഇതിൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, ഇന്നലെ വൈകുന്നേരം ഇരിക്കോട് വണ്ടി പോയതാണ്. മൂന്ന് കിലോ നേന്ത്രക്കായ്ക്ക് നൂറ് രൂപ എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നൂറ് മൂന്ന് കിലോ നേന്ത്രക്കായ്ക്ക് മൂ നൂറ് രൂപ. അത് അതിന് മൂന്ന് കായെന്ന് എടുത്ത് വച്ചേക്കണം കേട്ടോ ഇവിടെ. പിന്നെ അതിൽ നന്നായിട്ട് മൂത്തത് ഉണ്ടാണ് കണ്ടോ, നല്ല വലിപ്പമൊക്കെ ഉണ്ട് ഇതിന്. നോക്കൂ, കുറേ പഴുത്ത് തുടങ്ങി. ഇതാ ഇതും രണ്ട് ദിവസത്തിനുള്ളിൽ പഴുക്കൂട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നേന്ത്രപ്പഴം വാങ്ങിയപ്പോൾ അമ്പത് രൂപയാണ് കിലോന്. അപ്പം നൂറ് രൂപയ്ക്ക് നേന്ത്രപ്പഴം വാ കായ വാങ്ങണമെങ്കിൽ മൂന്ന് കിലോ ഉണ്ടല്ലോ. അപ്പം നൂറ്റമ്പത് രൂപയുടെ പഴമാണ് ഇത് കിട്ടുക നമുക്ക്. അപ്പം ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കറി വയ്ക്കാം, ബാക്കിയുള്ളത് പഴുത്തും കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പം സന്തോഷമായിട്ടാണ് വാങ്ങിയത് കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഈശ്വര, ഈ നൂറ് രൂപ മൂന്ന് കിലോന് കൊടുത്ത് നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ നമ്മുടെ കൃഷിക്കാരന് എത്ര കിട്ടിയിട്ടുണ്ടാവും?
ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ, പാവം കർഷകൻ. ഈ ഒരു നേന്ത്രക്കായ ഉണ്ടാവാനായിട്ട് ഒരു വാഴ വെക്കാനായിട്ട് എത്ര രൂപ ചിലവെന്നറിയോ? ഓണത്തിന് നല്ല പൈസ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഓണക്കാലത്ത് അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപയൊക്കെ കിലോനുണ്ടായിരുന്നു പഴത്തിന്. പക്ഷെ ഇപ്പോൾ ഇതാണ് കഥ, അവരുടെ കഥ. അപ്പോൾ ഇതിൻ്റെ കൃഷിക്കാരൻ്റെ സങ്കടം എന്താണ് നമുക്കൊന്ന് നോക്കാട്ടോ. പാവങ്ങളല്ലേ ഈശ്വര. ഇത് വിൽക്കണ ആൾ ചിലപ്പം മുപ്പത് രൂപയ്ക്കാവില്ലേ കൊടുത്തിട്ടുണ്ടാവുക, മുപ്പത്തഞ്ച് രൂപയ്ക്കല്ല കൊടുത്തിട്ടുണ്ടാവുക. കാരണം അത് ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടെ അത് കൊണ്ടുവരണേന്ന് ചോദിച്ചപ്പോൾ പട്ടിക്കാടെന്ന് കൊണ്ടുവന്നതാണ്. പട്ടിക്കാടെന്ന് ഇവിടേക്ക് ഒരു ലോറി സാധനം കൊണ്ടുവരണമെങ്കിൽ, ടെമ്പോ അല്ലെങ്കിൽ ലോറിയൊക്കെ കൊണ്ടുവരണമെങ്കിൽ എത്ര വണ്ടിക്കൂലി വരും. മാത്രമല്ല ഡ്രൈവർക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കണം, ഡ്രൈവർക്ക് ശമ്പളം വേണം, പിന്നെ ഇത് കൊടുക്കാനായിട്ടൊരു ജോലിക്കാരനുണ്ട്, അത് തൂക്കം നോക്കി കൊടുക്കാൻ അയാൾക്ക് ശമ്പളം കൊടുക്കണം. അത് കഴിഞ്ഞത് കൊണ്ടുവരണ മുതലാളിക്ക് ലാഭം വേണം. ഇത്രയും അവർ ലാഭം എടുക്കും, എന്നിട്ട് നമുക്ക് തരണത്. അപ്പോൾ കർഷകൻ എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും? അതാലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ? കേരളത്തിലെ കർഷകരുടെ സങ്കടമാണത്. നമ്മൾ കണ്ടില്ലേ ആലപ്പുഴയിൽ പാടത്ത് നെല്ലിങ്ങനെ കൂട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ മന്ത്രിമാർക്ക് വന്നിട്ട് അതിനൊരു സമാധാനമൊക്കെ ഉണ്ടാക്കിയത്. എന്ത് സമാധാനം ഉണ്ടാക്കാല്ലേ കർഷകൻ്റെ കാര്യം കഷ്ടമാണ്. ഞാൻ ഉദാഹരണം പറയുന്നത്, ഞങ്ങൾ തന്നെ ഇവിടെ കുറേ ഞാലിപ്പൂവൻ വാഴയുണ്ട് കേട്ടോ. ഞാലിപ്പൂവൻ കായ പഴുത്ത ഒരു കിലോ പഴം കിട്ടണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. ഒരു കിലോ ഞാലിപ്പൂവൻ്റെ പഴത്തിന് നൂറ് രൂപയാണ്. പക്ഷെ നമ്മളിത് കായ കൃഷിക്കാരനായിട്ടുണ്ട്, എനിക്കറിയേണ്ട അനു അനുഭവമാണ്. കായ കൊണ്ട് കൊടുത്താൽ നമുക്ക് കിട്ടാൻ പോണത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്കാണ് കിലോന്. ഇന്ന് ഞാൻ നമ്മുടെ കായയുടെ ആണ് ഇന്നത്തെ വീഡിയോ എടുക്കണത്. എന്താ വെച്ചാൽ ഒരു കൃഷിക്കാരന് ഇന്ന് എന്താ കിട്ടണേ, അതാണ് എൻ്റെ സങ്കടം. നമ്മൾ സന്തോഷിച്ചില്ലേ? നമ്മൾ സന്തോഷിച്ചു. എന്താ ആ മുപ്പത് രൂപയ്ക്ക്, മുപ്പതല്ല മുപ്പത്തഞ്ചാണെങ്കിൽ നൂറ്റഞ്ച് രൂപ വരും, മുപ്പത്തഞ്ചില്ല.
മുപ്പത്തഞ്ചില്ല.
അപ്പം മുപ്പതിനേക്കാൾ തൊട്ട് മുകളിലുള്ളൂ, നമുക്ക് ലാഭമല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ പഴം വാങ്ങിയത് അമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ലാഭമല്ലേ, കൂട്ടാനും വെക്കാം, കറിയും ഉപ്പേരിയും വെക്കാം, പിന്നെ പഴുപ്പിക്കുകയും ചെയ്യാന്നൊക്കെ വെച്ചിട്ട് വാങ്ങി. സംഗതി ഞങ്ങളുടെ കാര്യം ഫുൾഫിൽഡ് ഓക്കെ. പക്ഷേ ആ പാവം കർഷകന് എന്ത് കിട്ടിയിട്ടുണ്ടാവും?
ഉം.
ഈ മൂന്നെണ്ണം നമ്മുടെ ഇന്നത്തെ ഭക്ഷണമായിട്ടോ.
കൃഷിക്കാരുടെ കാര്യം.
ഒന്നും നുറുക്കാതെ അല്ലേ, ഞാൻ നുറുക്കാൻ ഉള്ളി നന്നായിക്കോളാം. എന്താ പറയുക, നാണയത്തിൻ്റെ രണ്ട് ഭാഗം എന്ന് പറയില്ലേ, അതാലോചിക്കുമ്പോൾ ഒരു സങ്കടം. ഒരു ഭാഗത്ത് കിട്ടിയില്ലേ എന്നുള്ള സന്തോഷം, മറ്റൊരു ഭാഗത്ത് കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം. കായ വാങ്ങിച്ചതും ചാമ കഞ്ഞി വെക്കണതൊക്കെയാണ്. അപ്പം ഇതിങ്ങനെ നുറുക്കുക, നാലാക്കി പൊളിക്കുക. നാലാക്കി പൊളിച്ചു, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നുറുക്കുക. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പേരി.
ജയശ്രീ അതിലേക്ക് ഉള്ളി മൂപ്പിക്കാൻ പോവുകയാണ്. കായൊക്കെ കുക്കറിൽ വെച്ച് ഒരു വിസിൽ വരുത്തിയിട്ട് പെട്ടെന്ന് വിസിൽ വന്നു, പെട്ടെന്ന് വിസിൽ കളയുകയും ചെയ്തു, പ്രഷർ കളയുകയും ചെയ്തു. ഉള്ളി മൂത്തു, അതിലേക്ക് ജയശ്രീ ഇടാൻ പോണു. ഞാനാണെങ്കിൽ അവിടെ ഇത്തിരി ഇഞ്ചി തൈര് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. തൈരുണ്ട്, കട്ട തൈര്, നമ്മുടെ വീട്ടിലത്തെ തൈര് തന്നെയാണ്. ദാ അവിടെ ഉപ്പേരി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ? അങ്ങനെ മെഴുക്ക് പുരട്ടി റെഡി. ഉപ്പുണ്ടോ നോക്കട്ടെ. യെസ്, നല്ലതാട്ടോ, നല്ല സ്വാദുണ്ട്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കായ.
രാവിലത്തെ കഞ്ഞിക്ക് കൊടുക്കാം, ഉച്ചക്കത്തെ ചോറിന് കൊടുക്കാം കേട്ടോ.
ഇഞ്ചി തൈര് ഉണ്ടാക്കട്ടെ. തൈരാണ്, നല്ല കട്ട തൈര്. ഇഞ്ചി പച്ചമുളകും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇടാം. എന്നുണ്ടാക്കുന്ന ഇഞ്ചി തൈര് എല്ലാവർക്കും ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ അറിയില്ലേ? ഇഞ്ചി തൈര് നല്ലതാ, കേൾപ്പിക്കണം, അല്ലെങ്കിൽ ഇപ്പം നഷ്ടല്ലേ, ഗ്യാസ് പോയില്ലേ. ഏ
ഇനി നമുക്ക് ചാമക്കഞ്ഞി, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ.
വൺ വന്നോളോട്ടാ.
നേന്ത്രക്കായ മെഴുക്ക് പുരട്ടിയും ഇഞ്ചി തൈരും കൂട്ടിയിട്ട് ചാമക്കഞ്ഞി കുടിക്കുക. ഉച്ച വരയ്ക്ക് നിൽക്കാം ഇത് കഴിച്ചാൽ കേട്ടോ. ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ.